Boche Gold and Diamonds. Buy now, pay later.
കൊപ്പം കൈപ്പുറത്ത് പുലിയെ കണ്ടെന്നത് അഭ്യൂഹം മാത്രം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുലിയെ കണ്ടെന്ന് സംശയിക്കുന്ന പ്രദേശങ്ങൾ സന്ദർശിച്ചു. പുലിയുടെ സാന്നിധ്യം വ്യക്തമാക്കുന്ന ഒരു അടയാളവും കണ്ടെത്താനായില്ല.
നിരവധി കാലടിപ്പാടുകൾ പരിശോധിച്ചെങ്കിലും അതെല്ലാം നായ്ക്കളുടേതാണെന്നാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. പുലിയെ കണ്ടെന്നും സ്ഥിരീകരിച്ചെന്നുമുള്ള പാമ്പുപിടുത്തക്കാരൻ അബ്ബാസ് കൈപ്പുറത്തിന്റെ ശബ്ദ സന്ദേശം നാട്ടുകാരെ ഒന്നാകെ ഭീതിയിലാക്കിയിരുന്നു. രണ്ടു കുറുക്കന്മാർക്കടുത്ത് പുലിയെ കണ്ടെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ പുലിയുടെ സാന്നിധ്യത്തിൽ നായ്ക്കളോ കുറുക്കന്മാരോ പരിസരത്തു പോലും നിൽക്കില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പുലിയെ കണ്ടെന്ന് സംശയം പ്രകടിപ്പിച്ച പ്രദേശത്ത് പുലിയെത്താനുള്ള യാതൊരു സാധ്യതയുമില്ല. പുലി വരാനുള്ള സാധ്യത പുഴ മാർഗമാണ്. ഒരു കിലോമീറ്റർ അപ്പുറം പുഴയുണ്ടെങ്കിലും ജനവാസ മേഖലയിലൂടെ പ്രദേശത്തെത്താൻ കഴിയൂ. ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ടര മണിയോടെയാണ് പുലിയെ കണ്ടതെന്ന് പറയുന്നു. പുലിയാണെന്ന് സ്ഥിരീകരിക്കാതെ പുലിയെ കണ്ടെന്ന രീതിയിൽ പ്രചാരണം നടത്തിയതും ഭീതിയിലാക്കിയിട്ടുണ്ട്. അതേസമയം പ്രദേശവാസികളുടെ ഭീതി അകറ്റാൻ ഇടപെടൽ നടത്തിയെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഏകദേശം വരും. എന്നാൽ നമ്മൾ ദൂരക്കാഴ്ചയിൽ പുലിയാണെന്ന് തന്നെ തോന്നും. അതാവാനേ സാധ്യതയുള്ളൂ. പിന്നെ നമ്മൾ പുലിയൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പട്ടിയുടെ ഒക്കെ എണ്ണം കുറയും. ഉം, നമുക്ക് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഒരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതെന്നെ വിളി വിളിച്ചാൽ മതി. നമുക്ക് ആ ഒരു പക്മാർക്കും കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ ചെയ്യാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്യാമറകളും പിന്നെ കൂടുകളൊക്കെ സ്ഥാപിക്കാം. അങ്ങനെ ഒരു ഒരു മുന്നൊരുക്കത്തിൽ ഇനി ഒരു സംശയം ആരെങ്കിലും പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.